നമസ്കാരം. പതിരും കതിരും. വായുവിൽ സ്വപ്നങ്ങൾ നെയ്യുകയും ഉറക്കത്തിൽ മലർന്നു കിടന്ന് അടിത്തറ പണിയുകയും ചെയ്യുന്നതാണ് കമ്മ്യൂണിസം. ഈ സാധനത്തിൻ്റെ പ്രസക്തിയെപ്പറ്റി ഒരുമാതിരിപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ബേജാറായിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. ഓരോ രാജ്യവും അതിൻ്റേതായ സോഷ്യലിസ്റ്റ് പാത സ്വീകരിക്കുമെന്നും അടുത്ത കാലത്തുണ്ടായ തിരിച്ചടികളൊക്കെ താൽക്കാലികമാണെന്നുമാണ് നേതാക്കൾ ഇപ്പോഴും പറഞ്ഞു നടക്കുന്നത്. അതാണോ സത്യത്തിൽ ശരി? അതോ വന്നതിനേക്കാൾ വേഗത്തിൽ ഈ പ്രത്യയശാസ്ത്രം കാലയവനികയിൽ മറയുകയാണോ? തൊഴിലാളികളുടെ അധ്വാനത്തിന് മുഴുവൻ കൂലി കൊടുക്കാതെ മുതലാളിമാർ മിച്ചം വെച്ചുണ്ടാക്കിയതാണ് ലോകത്തെ സമ്പത്ത് മുഴുവനെന്നായിരുന്നു മാർക്സ് പറഞ്ഞുണ്ടാക്കിയത്. ഇതൊക്കെ സത്യമാണെന്ന് കരുതിയാണ് തൊഴിലാളി വർഗം ഇന്നും മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത്. ഇപ്പോഴിതാ ആ പാവങ്ങളെ നോക്കി MV Govindan പറയുകയാണ്, തൊഴിലാളി വർഗത്തിൻ്റെ എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പാക്കാൻ ഈ സർക്കാരിന് കഴിയില്ലത്രേ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. ചുരുക്കി പറഞ്ഞാൽ മാർക്സും ലെനിനും മാവോയും EMSും ഒക്കെ പറഞ്ഞുണ്ടാക്കിയ മാർക്സിസം ലെനിനിസം എന്ന പ്രത്യയശാസ്ത്രം ആക്രി വിലയ്ക്ക് പോലും എടുക്കാൻ ആളില്ലാത്ത അവസ്ഥയിലായി. ചേളാവ് തൂക്കം പോലും ആരും നൽകുന്നില്ല. ചൈന സ്വകാര്യ മേഖലയുടെ ഭാഗമായി വികസിച്ചതുപോലെ മുതലാളിമാരുടെ കനിവിലെ നമ്മളും വളരൂ എന്നാണ് ഗോവിന്ദോപദേശം. ഇതൊരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനമാണെന്ന് തെറ്റിദ്ധാരണ ആർക്കും വേണ്ടെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. സ്വകാര്യ മൂലധനത്തെ പാർട്ടി അന്നും ഇന്നും എതിർത്തിട്ടില്ല. എന്നാൽ പറഞ്ഞു നടക്കാൻ കൊള്ളാവുന്ന കുത്തക മുതലാളിത്തം, ഭൂപ്രഭുത്വം, മൂലധന ശക്തി എന്നീ പ്രയോഗങ്ങൾ നമുക്ക് വിട്ടുകളയാനും കഴിയില്ല. കേന്ദ്രത്തിനെതിരെ പറയാനുള്ള പഞ്ചാര വാക്കുകളാണ് അതൊക്കെ. നമുക്കും നമ്മുടെ പാർട്ടിക്കും കമ്മീഷനും മാസപ്പടിയും നൽകുന്ന മുതലാളിമാരൊന്നും ഭൂപ്രഭുത്വത്തിൻ്റെ ആളുകളല്ല. പകരം പൗരപ്രമുഖരും സ്നേഹിക്കാൻ കൊള്ളാവുന്നവരുമാണ്. ഏക്കർ കണക്കിന് ഭൂസ്വത്ത് അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നവനും നമ്മുടെ MLA ആണെങ്കിൽ അയാൾ ജനകീയനായ വിപ്ലവകാരിയാണ് എന്ന് കരുതി ആഗോളവൽക്കരണത്തെ നമുക്ക് എതിർക്കുകയും വേണം. കേട്ടാൽ ചോര തിളയ്ക്കണം. ആഗോള മുതലാളിത്തം pinarayi vijayan ന്റെയും ഗോവിന്ദന്റെയും കയ്യിലിരിക്കുന്ന ഈരിഴയൻ തോർത്തിൽ കയറാത്ത കാലത്തോളം അത്തരം ശക്തികളെ നമുക്ക് എതിർക്കണം. ഇന്നോ നാളെയോ സോഷ്യലിസം വരുമെന്ന് കരുതി വെയിറ്റ് ചെയ്ത തൊഴിലാളി വർഗം ഗോവിന്ദന്റെ പ്രസ്താവനയോടെ സ്വയം പിരിഞ്ഞുപോയി. മൂലകൃതിയായ മാർക്സിസം ഒന്ന് തിരുത്തി എഴുതാൻ ശ്രമിച്ചാൽ പുനർജന്മം ഉണ്ടായിക്കൂടുന്നില്ല. തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന ആശയം ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നേ ഉപേക്ഷിച്ചു. അതുകൊണ്ട് അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മെയ് മാസം 1-ന് മുഷ്ടി ചുരുട്ടാനുള്ള ഓർമ്മ മാത്രമായി മാറി തൊഴിലാളി വർഗം. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഗൗരി എന്ന കവിതയിൽ എഴുതിയതുപോലെ തൊഴിലാളി വർഗം അധികാരമേറ്റാൽ അവരായി പിന്നെ അധികാരവർഗം. ഇതായി കേരളത്തിലെ കമ്മ്യൂണിസത്തിൻ്റെ അവസ്ഥ.
ഇവരുടെ തലയിൽ വെളിവ് വീഴാൻ ഒരു 50 കൊല്ലമെങ്കിലും വേണ്ടിവരും. അക്കാലം കൊണ്ട് മറ്റുള്ളവർ ഒരുപാടങ്ങ് വളരും. പുഷ്പന്റെ ചുറ്റിലും നിന്ന് ചുടല നൃത്തമാടുന്ന പിള്ളേരറിയുന്നുണ്ടോ ആ മനുഷ്യൻ ഇങ്ങനെ കിടക്കേണ്ടി വന്നത് എന്തിൻ്റെ പേരിലാണെന്ന്? സ്വാശ്രയമെന്നും വിദേശ സർവകലാശാല എന്നും കേൾക്കുമ്പോൾ ഗുരുക്കന്മാരുടെ വരെ ചെവിക്കുറ്റി തല്ലി പറിച്ചവന്മാരാണ് പാർട്ടി അതിനൊക്കെ പരവതാനി വിരിക്കുന്നത് കണ്ട് ഉളുപ്പില്ലാതെ ഞെളിഞ്ഞു നടക്കുന്നത്. മന്ത്രി ആർ ബിന്ദു ചോദിച്ചത് കേട്ടില്ലേ? പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തെങ്കിലും ഇപ്പോൾ കമ്പ്യൂട്ടർ മാറ്റിവെക്കാനാകുമോ? ബിന്ദു ആണ്ടിലൊരിക്കൽ സർക്കാർ ചെലവിൽ കണ്ണാടി വാങ്ങുന്നത് തന്നെ കമ്പ്യൂട്ടറിൽ ഏറെ നേരം നോക്കിയിരിക്കാനാണ്. വെറുതെ സഞ്ചിയും തൂക്കി നടക്കുന്ന ബേബി സാറ് പണ്ട് വിദേശ സർവകലാശാലകളുടെ വരവിനെ നിയമസഭയിൽ താത്വികമായി അവലോകനം ചെയ്തത് ഓർമ്മയുണ്ടോ? വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയുടെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്ക് ഒട്ടും സ്വീകാര്യമല്ല എന്നായിരുന്നു ബേബിയുടെ പ്രസംഗം. മാത്രമല്ല, അവർ വന്നാൽ നമ്മുടെ സംസ്കാരത്തിന് കേടുപറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. ബേബിയുടെ താത്വികമായ നിലപാടിൽ ആവേശം മൂത്ത SFIക്കാരാണ് ആഗോള വിദ്യാഭ്യാസ സെമിനാർ നടക്കുമ്പോൾ TP ശ്രീനിവാസനെ തല്ലി താഴെയിട്ടത്. അതിനെയും pinarayi vijayan ന്യായീകരിച്ചത് നമ്മൾ അറിഞ്ഞു. SFIക്കാർ ഇപ്പോഴും അതിനെ വലിയ പോരാട്ടമായിട്ടാണ് കണ്ടുവരുന്നത്. പണ്ട് പ്രീ ഡിഗ്രി ബോർഡെന്നും കമ്പ്യൂട്ടറെന്നും കേട്ടപ്പോഴൊക്കെ സൈക്കിൾ ടയറും കത്തിച്ചു പിടിച്ച് രാത്രികാലങ്ങളിൽ നാടാകെ സഖാക്കളുടെ ഒരു പ്രകടനമുണ്ടായിരുന്നു. ട്രാക്ടർ വന്നപ്പോൾ വരമ്പിൽ നിന്നായിരുന്നു സമരം. കൊയ്ത്തിനും മെതിക്കും യന്ത്രം വന്നപ്പോൾ അതിനു മുമ്പിൽ നിന്ന് സമരം ചെയ്തു. ടിപ്പർ വന്നപ്പോൾ കുത്തിത്തട്ടുന്നതിനെതിരെ സമരം ചെയ്തു. ആപ്പിളിൻ്റെ ഐഫോൺ കൈപ്പറ്റിയ രാജ്യസഭാംഗങ്ങളെ ശാസിച്ച പാർട്ടിയാണിതെന്ന് ഓർക്കണം. ഇന്ന് കൂപ്പറും ടിപ്പറും ഇല്ലാത്ത സഖാക്കളെ സങ്കല്പിക്കാൻ കഴിയില്ല. നമ്മെ നമ്മൾ ഭരിക്കുന്ന ആ വീരനൂതന ലോകം വന്നിട്ടും അടിയങ്ങൾക്ക് പടിക്കലിരിക്കാനാണ് യോഗം. സോഷ്യലിസം വരുന്നതും കാത്ത് തെക്കോട്ട് നോക്കിയിരിക്കുന്ന തൊഴിലാളി വർഗമേ, വിപ്ലവത്തിൻ്റെ വായ്ക്കരിയിടാൻ ഒരു പിടി ഉണക്കലരി കയ്യിലെടുത്തുകൊള്ളുക. നന്ദി.